കട്ടപ്പനയിൽ ജൈവമാലിന്യം നീക്കാത്ത വ്യാപാരികൾക്കെതിരെ പിഴ ചുമത്താനെത്തിയ നഗരസഭാ അധികൃതരെ തടഞ്ഞ് വ്യാപാരികൾ. യൂസർ ഫീയോടെ ജൈവമാലിന്യം നീക്കാൻ സ്വകാര്യ ഏജൻസിക്ക് നഗരസഭ അനുമതി നൽകിയതോടെ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വൻ തുക നൽകി ഏജൻസിക്ക് മാലിന്യം കൈമാറാൻ വ്യാപാരികൾ തയ്യാറാകാത്തതിനാൽ മാർക്കറ്റിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട്.
കഴിഞ്ഞ ദിവസം മുതലാണ് കട്ടപ്പന നഗരത്തിലെ ജൈവ മാലിന്യം നീക്കാൻ സ്വകാര്യ ഏജൻസിക്ക് നഗരസഭ അധികൃതർ അനുമതി നൽകിയത്. യൂസർ ഫീ ഈടാക്കിയാണ് വ്യാപാര സ്ഥാപനങ്ങൾ നഗരത്തിനുള്ളിലെ വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവയിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നത്. മുൻപ് പന്നിഫാം ഉടമകളായിരുന്നു ഇത്തരത്തിൽ മാലിന്യം ശേഖരിച്ചിരുന്നത്. നഗരസഭയുടെ ഈ പുതിയ പരിഷ്കരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയർന്നു. സ്വകാര്യ ഏജൻസി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കാനെത്തുകയും യൂസർ ഫീ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വ്യാപാരികൾ ഇതിന് തയ്യാറാകാതെ വന്നതോടെ പൊതുമാർക്കറ്റിലടക്കം മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. ഇതേ തുടർന്നാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം പിഴ ഈടാക്കാനായി പൊതുമാർക്കറ്റിലെത്തിയത്. വിഷയത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടിയുണ്ടാകാതെ പിഴ ചുമത്താൻ അനുവദിക്കില്ലെന്ന് വ്യാപാരികൾ വ്യക്തമാക്കി.
ഇതെല്ലാം പന്നി ഫാമുകാർ ഈ വേസ്റ്റ് മൊത്തം വന്ന് എടുത്തോണ്ടിരുന്നോ. ഇപ്പൊ അവരെ കൊണ്ട് എടുപ്പിക്കുവല്ല, ഇവർ വന്ന് എടുക്കത്തുമില്ല. മാർക്കറ്റിൽ മാലിന്യ കൂമ്പാരം വന്ന് കൂടിയേക്കുവാ. ഇതിനെതിരെ ഇവർ ഫൈൻ അടിക്കാനും മുനിസിപ്പാലിറ്റി ഫൈൻ അടിക്കാനും വന്നാൽ ഞങ്ങൾ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കും. കാരണം ഞങ്ങൾക്ക് മാർഗ്ഗമില്ല. കാരണം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരു കിലോ വേസ്റ്റിന് ഏഴ് രൂപ കൊടുക്കാൻ ഒരു വ്യാപാരിയെ കൊണ്ടും പറ്റുകയില്ല. ഒരു വ്യാപാര സ്ഥാപനത്തിൽ നൂറ് കിലോ നൂറ്റമ്പത് കിലോ വേസ്റ്റ് വരുന്നുണ്ട്, ഇരുന്നൂറ് കിലോ വേസ്റ്റ് വരുന്ന കടകളുണ്ട്. അതിന് ദിവ ഒരു കിലോയ്ക്ക് ഏഴ് രൂപ വെച്ചെന്ന് പറയുമ്പോൾ ഇരുന്നൂറ് കിലോ വേസ്റ്റ് ഉണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റുകയില്ല. ഇന്നലെ മുനിസിപ്പാലിറ്റിക്ക് പ്ലാന്റ് പണിയെന്ന് പറയുമ്പോൾ എട്ടേ മുക്കാൽ ലക്ഷം രൂപ ഞങ്ങൾ പിരിവിട്ട് കൊടുത്താ. അതുപോലെ മാർക്കറ്റ് റൂഫ് ചെയ്യണമെന്ന് പത്ത് ലക്ഷം രൂപ പിരിവിട്ട് കൊടുത്തു. ഓരോ ആവശ്യങ്ങൾക്ക് വ്യാപാരികളെ എല്ലാ കാര്യവും മുനിസിപ്പാലിറ്റി ചെയ്യുന്നുണ്ട്. ഇതിന് വ്യാപാരിക്ക് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ഉടനടി ഒന്ന് ആക്ഷൻ എടുക്കാൻ വന്നാൽ ഞങ്ങൾ ഞങ്ങൾ ഒരു പ്രതിനിധികളെ പോലും വിളിക്കാതെ ഇവർ തീരുമാനിച്ചേക്കുന്നത്. ഇവർ കുറച്ച് കുത്തക കമ്പനിക്ക് ഇത് ഈ കരാറ് കൊടുക്കുകയും അവരെ അവരെ കൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക, നിങ്ങളുടെ പേരിൽ ആക്ഷൻ എടുക്കും, ഇതെടുക്കും, ഫൈൻ അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വ്യാപാര സ്ഥാപനത്തേക്ക് ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ പറ്റുക. ഇപ്പൊ സ്വസ്ഥമായിട്ട് വ്യാപാരം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് മാർക്കറ്റിലുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ വ്യാപാര സമൂഹം പ്രതികരിക്കും.
ചില വ്യാപാര സംഘടനകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നഗരസഭ ഏകപക്ഷീയമായി ചർച്ച നടത്തി തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. വിഷയത്തിൽ വ്യാപാരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചർച്ചയാണ് ആവശ്യമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
അപ്പൊ ഇതിനൊരു ആലോചന യോഗമോ മറ്റുള്ള കാര്യങ്ങളോ വ്യാപാരികളുടെ ആശങ്കകളോ പരിഹരിക്കാതെ ഏകപക്ഷീയമായിട്ടുള്ള ഈ തീരുമാനത്തോട് വ്യാപാരികളും വ്യാപാര സംഘടനാ പ്രതിനിധികളും ഇതിനോട് അംഗീകരിക്കുന്നില്ലെന്നും അത് ഇപ്പോൾ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഫൈൻ അടിക്കാൻ വേണ്ടിയിട്ട് കട്ടപ്പനയിലെ നഗരസഭാ ഉദ്യോഗസ്ഥർ ഇവിടെ വരികയുണ്ടായി. വ്യാപാരികൾ വ്യാപാരികളുടെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പരിപൂർണമായിട്ടുള്ള ഒരു തീരുമാനം വ്യാപാരികളെ കൊണ്ട് വ്യാപാരികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ചയുണ്ടായി. അതിനകത്തൊരു തീരുമാനം ഉണ്ടാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇവർ പറയുന്ന രീതിയിലുള്ള ഭീമമായിട്ടുള്ള തുക അടയ്ക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല വ്യാപാരികൾ ഇപ്പം കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിന്റെ പരിഹാരം ഉണ്ടാകണമെന്ന് കട്ടപ്പന നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്.
ഏജൻസിക്കാരിപ്പോൾ വന്ന് മാലിന്യം എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടോ?
ആ ഒരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് അവർ മാലിന്യം എടുക്കാനായിട്ട് വരുന്നുണ്ട്. അവരുടെ ആ, തൊഴിലാളികൾ അട- അടക്കമുള്ള ആൾക്കാർ കടകളിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ഈ രജിസ്ട്രേഷൻ എടുത്തില്ല, നിങ്ങളുടെ പേരിൽ നടപടി ഉണ്ടാകുമെന്ന് സ്വകാര്യ ഏജൻസിയുടെ തൊഴിലാളികൾ അടക്കമുള്ള ആൾക്കാർ കടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും അംഗീകരിച്ചു പോകാൻ പറ്റുന്നതല്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കൂടെ വ്യാപാരികൾക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ ചർച്ചകളിൽ കൂടെ ഈ കാര്യത്തിന് പരിഹാരമുണ്ടാകും.
പൊതുമാർക്കറ്റിലും മാലിന്യ സംസ്കരണശാലയ്ക്കും ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വ്യാപാരികൾ വലിയ തുക സംഭാവന നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും നഗരസഭ വ്യാപാരി വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ആരോപണം. സ്ഥിതി ഇത്തരത്തിൽ മുന്നോട്ടു പോയാൽ വ്യാപാരി സമൂഹം ഒന്നടങ്കം ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും കച്ചവടക്കാർ വ്യക്തമാക്കി.